അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ ഖായിദിൽ അനാം സയ്യിദിൽ അറബി വൽ അജം ഖായിദിഹിം വറഈസിഹിം ഇലാ ത്വരീഖിർ റഷാദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ തിരു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിലൂടെ വഴി നടത്തുകയാണ്. സർവലോകത്തിൻ്റെയും യജമാനരും വഴികാട്ടിയും സർവലോകത്തിനും അനുഗ്രഹവുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ തിരു റസൂലിൻ്റെ ജീവിതം മുഴുവനും അള്ളാഹു ഒരുക്കിയതായിരുന്നു. നബിയുടെ സംസാരവും നടത്തവും ഇരുത്തവും ചിന്തകളുമെല്ലാം അള്ളാഹു ഒരുക്കിയ അവൻ തെരഞ്ഞെടുത്ത രീതിയിലൂടെ മാത്രമായിരുന്നു. നബി തങ്ങളൊന്നും സ്വയം തീരുമാനിച്ചതായിരുന്നില്ല. നുബുവത്ത് ലഭിച്ചതിന് ശേഷം നീണ്ട പതിമൂന്ന് വർഷകാലത്തെ മക്കയിലെ ജീവിതവും ആ ജീവിതകാലത്ത് അള്ളാഹുവിൻ്റെ സത്യദീൻ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തിരുനബിയും അവരോടൊപ്പമുള്ള വിശ്വാസികളും ശത്രുക്കളിൽ നിന്ന് പീഡനങ്ങളും മർദ്ദനങ്ങളും സഹിക്കേണ്ടി വന്നതും ആ സമയത്ത് എതിർപ്പ് പ്രകടിപ്പിക്കാതെ അതെല്ലാം തരണം ചെയ്യേണ്ടി വന്നതും സഹിച്ചു നിന്നതും അള്ളാഹു ഒരുക്കിയ അവൻ തീരുമാനിച്ച വഴി തന്നെയായിരുന്നു. രക്ഷ തേടി ത്വായിഫിലേക്ക് പോയതും ഹബ്ശയിലേക്ക് പോയതും ആ രീതിയിൽ തന്നെ വേണം കാണാൻ. ചിലതൊക്കെയും ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും വിശ്വാസികൾക്കും അനുഗ്രഹവും നേട്ടവും രക്ഷയുമായി വരുമെങ്കിൽ മറ്റു പലത് അള്ളാഹു പരീക്ഷണാർത്ഥം ഒരുക്കിയതാണെങ്കിൽ അത് അതേ രീതിയിൽ തന്നെ നടക്കുകയാണ്. ആദരവായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്കുള്ള ഹിജ്റയും മദീനയിലെ ജീവിതവും അതേ രീതിയിൽ തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. മദീനയിൽ വന്നതിന് ശേഷമുള്ള പത്തു വർഷകാലത്തെ നീണ്ട ജീവിതം അള്ളാഹുവിൻ്റെ റസൂൽ ഇസ്ലാം ദീനിനെ പ്രചരിപ്പിക്കാനുള്ള വിശ്രമമില്ലാത്ത പരിശ്രമത്തിൽ തന്നെയായിരുന്നു.
അള്ളാഹുവിന്റെ സത്യദീനിനെ ലോകമെമ്പാടും അതിന്റെ സന്ദേശം എത്തിക്കുക എന്നതായിരുന്നു പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിനു വേണ്ടി, അത് പൂർത്തീകരണത്തിനു വേണ്ടിയായിരുന്നു മദീനയിലേക്ക് ആരംഭ നബിയെ പലായനം ചെയ്ത് അള്ളാഹു കൊണ്ടുവന്നതും മദീനയിൽ നീണ്ട പത്തു വർഷകാലം ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചതും അള്ളാഹുവിന്റെ ദീൻ സംരക്ഷിക്കാൻ വേണ്ടി, ആ സത്യദീനിന്റെ സത്യവെളിച്ചം ലോകമെമ്പാടും എത്തിക്കാൻ വേണ്ടി. അതിനല്ലാഹുവിന്റെ റസൂലിനോടൊപ്പം കൂടിയവരായിരുന്നു മക്കയിൽ നിന്ന് നബിയോടൊപ്പം വന്ന മുഹാജിറുകൾ. മദീനയിലുണ്ടായിരുന്ന ഔസ് ഖസ്റജ് എന്നവരിൽ നിന്ന് വിശ്വസിച്ച് നബി തങ്ങളോടൊപ്പം കൂടിയ അൻസ്വാരികളായ സ്വഹാബി വര്യന്മാർ, ഇവരെല്ലാവരും ആദരവായ നബി തങ്ങളോടൊപ്പം ദീനിന്റെ പ്രചാരണത്തിൽ, ആ ദീൻ പ്രചരിപ്പിക്കുന്നതിന് നബി തങ്ങളോടൊപ്പം എല്ലാവിധ സഹായത്തോടുകൂടെയും സഹകരണത്തോടുകൂടെയും ഉള്ളവരായിരുന്നു. മക്കയിൽ വിശ്വസിച്ചിരുന്ന സമയത്ത് മക്കയിലെ മുശ്രിക്കുകളിൽ നിന്ന്, ഖുറൈശികളിൽ നിന്ന് മർദ്ദനങ്ങളും പ്രയാസങ്ങളും ധാരാളം സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും മദീനയിൽ വന്ന് നോക്കുമ്പോ ആ വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്നും വിശ്വാസികൾ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. എങ്കിലും ഒരുപാട് പാവങ്ങൾ, പട്ടിണി പാവങ്ങൾ, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ മദീനയിലുമുണ്ടായിരുന്നു. മക്കയിൽ നിന്ന് ഹിജറയായി വന്ന മുഹാജിറുകളും മദീനയിൽ തന്നെയുണ്ടായിരുന്ന അൻസ്വാരികളായ സ്വഹാബി വര്യന്മാരും മറ്റു നാടുകളിൽ നിന്ന് ആരംഭ നബി തങ്ങളിലേക്ക് കടന്നു വന്നിരുന്ന, ഇസ്ലാം ദീനിലേക്ക് കടന്നു വന്നിരുന്ന, നബിയെ കാണാൻ വന്നിരുന്ന വിശ്വാസികളും, ഈ എല്ലാവരുടെയും കൂട്ടത്തിൽ ഒരുപാട് പാവങ്ങളുണ്ടായിരുന്നു. ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ കഴിയാത്തവർ, കുടുംബത്തിലേക്ക് പോവാൻ കഴിയാത്തവർ, വീടില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, പണമില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, ഈ ആളുകളെല്ലാം അള്ളാഹുവിന്റെ തിരു ഹബീബിന്റെ മദീനയിലെ പള്ളിയുടെ ചാരത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്. അഹ്ലു സുഫ, സുഫത്തിന്റെ അഹ്ലുകാർ എന്ന പേരിൽ ചരിത്രത്തിൽ പ്രസിദ്ധമായവർ അവരാണ്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വതക്കയായി ലഭിക്കുന്ന കാര്യങ്ങളും സ്വതക്കയായി ലഭിക്കുന്നതൊക്കെയും അള്ളാഹുവിന്റെ ഹബീബ് അവർക്കാ നൽകിയിരുന്നത്. അവിടത്തേക്ക് ഹദിയായി ലഭിക്കുന്നതും അവിടുന്ന് സ്വീകരിച്ചുകൊണ്ട് അവരെ കൊണ്ടുപോയി അവർക്കും നൽകാറുണ്ടായിരുന്നു. സുഫത്തിന്റെ അഹ്ലുകാരായി കഴിഞ്ഞുകൂടിയിരുന്ന പാവങ്ങളിൽ, പട്ടിണി പാവങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്നവര് നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു. അവർ അവരുടെ അനുഭവം വിവരിക്കുന്നത്, ആരെങ്കിലും ചിലപ്പോൾ ഞങ്ങളുടെ അരികിലേക്ക് വരും, ഞങ്ങളെ കൊണ്ടുപോകും ഒരു നേരത്തെ ആഹാരം നൽകാൻ വേണ്ടി. പലപ്പോഴും അള്ളാഹുവിന്റെ റസൂല് കൽപ്പിക്കും, ഒരാളുടെ ഭക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടോ എങ്കിൽ നിങ്ങൾ ഒരാളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം സുഫത്തിന്റെ അഹ്ലുകാരിൽ നിന്ന്. നിങ്ങൾ വീട്ടിൽ രണ്ടാളാണോ ഉള്ളത്, രണ്ടാളുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണോ ഉള്ളത് എങ്കിൽ മൂന്നാമതായി ഒരാളെ കൂടി നിങ്ങൾ കൊണ്ടുപോകൂ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുകയും ആ വിധം ആളുകൾ കൊണ്ടുപോയിട്ടായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത് എന്ന് സുഫത്തിന്റെ അഹ്ലുകാർ വിവരിച്ചത് കാണാം. വാസിലത്തു ബിനുൽ അസ്ഖർ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു സുഫത്തിന്റെ അഹ്ലുകാരുടെ അനുഭവം. വിശുദ്ധ റമദാൻ മാസം കടന്നു വന്ന സമയം ജനങ്ങളെല്ലാവരും നോമ്പനുഷ്ഠിക്കുന്ന സമയം ഞങ്ങളും നോമ്പനുഷ്ഠിക്കുകയാണ്. ആ സമയത്ത് നോമ്പ് തുറക്കുന്ന നേരത്ത് മഗ്‌രിബിന്റെ നേരമാകുമ്പോ ഏതെങ്കിലും ഒരാള്, പല ആളുകളും ഞങ്ങളുടെ അരികിലേക്ക് വന്ന് ഓരോരാളുകളെ കൂട്ടിക്കൊണ്ടുപോകും അവരുടെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി. ഒരു ദിവസം നോക്കുമ്പോൾ ആരും വരുന്നില്ല, കൊണ്ടുപോവാൻ ആരും വന്നില്ല. ഞങ്ങൾ പട്ടിണിയിലാണ്, പ്രയാസത്തിലാണ്. പിറ്റേ ദിവസവും അതേ അനുഭവമാണ്. സഹിക്കാൻ കഴിയാത്ത വിശപ്പ്, വിശപ്പിന്റെ കാഠിന്യം കാരണം ദാഹം സഹിക്കാൻ കഴിയാതെ ആരും കൂട്ടിക്കൊണ്ടുപോവാതെ തലേ ദിവസവും നോമ്പ് പിറ്റേ ദിവസവും നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് പ്രയാസപ്പെട്ട് ഞങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ അരികിലേക്ക് ചെന്ന് വിവരങ്ങൾ പറഞ്ഞപ്പോ ആരംഭ നബി തങ്ങൾ ഞങ്ങളുടെ അരികിലേക്ക് വന്ന് ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി വിളിച്ചു വരുത്തിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിലിക വറഹ്മതിക ഫഇന്നഹുമാ ബിയദിക് ലൈസ അഹദുൻ യംലികുഹാ ഗൈറുക്. അല്ലാഹുവേ, നിന്റെ ഔദാര്യത്തെയും നിന്റെ കരുണയെയും റഹ്മത്തിനെയും നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു നാഥാ. നിനക്ക് മാത്രമാണല്ലോ അതിന്റെ അധികാരം, നിന്റെ കയ്യിലാണല്ലോ അതുള്ളത്, നീ അത് ഞങ്ങൾക്ക് നൽകണേ എന്ന് ഞങ്ങളെ എല്ലാവരെയും കൂട്ടി അള്ളാഹുവിന്റെ റസൂല് പ്രാർത്ഥിച്ചു കഴിയേണ്ട താമസം അതാ ഒരാൾ കടന്നു വരുന്നു ഞങ്ങളുടെ അരികിലേക്ക്. അദ്ദേഹം വന്നുകൊണ്ട് പറയുന്നത്, അദ്ദേഹം വീട്ടിൽ ഒരാടിനെ അറുത്തൊരുക്കിയിരിക്കുന്ന ഒരു സദ്യയിലേക്ക് ഞങ്ങളെ ക്ഷണിക്കാനാണ്. നല്ല വിഭവ സമൃദ്ധമായ ഭക്ഷണം, നല്ല റൊട്ടിയും ആടിന്റെ മാംസവും ഒരുക്കിയിട്ട് ഞങ്ങളെ വിളിച്ചു കൊണ്ടുപോയി. ഞങ്ങളെല്ലാവരും ആരംഭ നബി തങ്ങളോടുകൂടെ അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ച് വിശപ്പ് മാറിയിട്ട് സന്തോഷത്തോടുകൂടെ ഇരിക്കുമ്പോഴാ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഹദാ മിൻ ഫളിലി റബ്ബിനാ, ഇത് അല്ലാഹുവിന്റെ ഔദാര്യമായി അവൻ നൽകിയതാണ്. ഫഇന്നാ നസ്അൽനാഹു റഹ്മതഹു വഫളല, അവന്റെ ഔദാര്യത്തെയും അവന്റെ റഹ്മത്തിനെയും അവന്റെ കരുണയും കാരുണ്യത്തെയുമാണ് നാം ചോദിച്ചിരുന്നത്. അവന്റെ ഔദാര്യം ഇതാ നമ്മൾക്ക് അവൻ നൽകിയിരിക്കുന്നു. വദഹറ ലനാ റഹ്മതഹു ഇന്ദ, അവന്റെ റഹ്മത്തിനെയും കരുണയെയും നമുക്ക് നൽകാൻ അവന്റെ അരികിൽ അവൻ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആ വിധത്തിൽ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട് അഹ്ലു സുഫത്തുകാർ ഒരുപാട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ കൂട്ടത്തിൽപ്പെട്ടയാളായിരുന്നു. മഹാനവറുകൾ അവരുടെ അനുഭവം വിവരിക്കുന്നത്, വിശപ്പ് സഹിക്കാൻ കഴിയാതെ നിലത്ത് കിടന്നുകൊണ്ട്, വയറ് നിലത്ത് വെച്ചുകൊണ്ട് ഒട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ പലപ്പോഴും കിടന്നിട്ടുണ്ട്. വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട് വിശപ്പ് സഹിക്കാൻ കഴിയാതെ. ഒരിക്കൽ ഞാൻ വിശപ്പ് സഹിക്കാൻ കഴിയാതെ പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങി നിന്നു, ആരെങ്കിലും വരുമോ എന്ന് നോക്കിയിട്ട്. ഞാൻ നോക്കുമ്പോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നതാ കാണുന്നത്. ഞാൻ അദ്ദേഹം എന്നെ കാണാൻ വേണ്ടി, അദ്ദേഹം എന്റെ കാര്യങ്ങൾ ഓർക്കാൻ വേണ്ടി അദ്ദേഹത്തോട് സംസാരിക്കുകയാണെങ്കിൽ അദ്ദേഹം എന്റെ കാര്യം ഓർത്തുകൊണ്ട് ഒരൽപ്പം ഭക്ഷണം എനിക്ക് നൽകുമോ? അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെങ്കിൽ അതെനിക്ക് നൽകുമല്ലോ, അദ്ദേഹം എന്നെ എന്നോർക്കട്ടെ എന്ന് കരുതി ഞാൻ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ചെന്ന് വിശുദ്ധ ഖുർആനിലെ ഒരായത്തോതിയിട്ട് അതിന്റെ സംശയം ചോദിക്കുകയാ. വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ, ഏക ഇലാഹായ നാഥനെ തന്നെയാണ് സത്യം. ആ ആയത്തിലെ സംശയം തീർക്കാനല്ല ഞാൻ ചോദിച്ചത്. അത് ചോദിക്കുമ്പോ എന്നെ കാണുമ്പോ എന്നെ ഓർമ്മ വരുമ്പോ എന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് എനിക്കൊരൽപ്പം ഭക്ഷണം അദ്ദേഹം തരുമല്ലോ, അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ ചോദിച്ചത്. പക്ഷേ അദ്ദേഹം ആയത്തിന്റെ കാര്യവും പറഞ്ഞ് മടങ്ങിപ്പോയി. അദ്ദേഹം എന്നെ ഓർത്തില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിലില്ലാതിരിക്കാം. അതാ അല്പസമയം കഴിഞ്ഞപ്പോ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വരുന്നു. അദ്ദേഹത്തോടും ഞാൻ ആയത്ത് ചോദിച്ചു. അദ്ദേഹത്തിന്റെ പ്രതികരണവും സിദ്ദീഖ് എന്നവരുടെ പ്രതികരണം പോലെയാ. ഞാൻ വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദൂരെ നിന്ന് അബുൽ ഖാസിം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത്. ആരംഭ നബി തങ്ങൾ എന്നെ കണ്ടപ്പോ ഫതബസ്സമ ഹീന റആനി വഅറഫ മാ ഫീ നഫ്സി വമാ ഫീ വജ്ഹി, എന്നെ കണ്ടപ്പോ പുഞ്ചിരിച്ചു. എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എന്റെ മുഖത്ത് നിന്ന് വായിച്ചെടുത്തുകൊണ്ട് എന്റെ മനസ്സിന്റെ അകത്തുള്ളത് അള്ളാഹുവിന്റെ റസൂൽ മനസ്സിലാക്കിയിട്ട് യാ അബാഹിർ എന്ന് വിളിച്ചുകൊണ്ട് എന്നെയും കൂട്ടി അള്ളാഹുവിന്റെ റസൂല് ചെന്നു. അവിടുത്തെ വീട്ടിലേക്ക് ചെന്ന് സമ്മതം ചോദിച്ചു. ഞാൻ വീട്ടിലേക്ക് കയറി വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഒരൽപ്പം പാലുണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ചോദിച്ചു, മിന്നൈന ഹാദൽ ലബൻ, എവിടെ നിന്നാണ് ഈ പാല് ലഭിച്ചത്? ഇതങ്ങേക്ക് ഹദിയായി കിട്ടിയതാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കേട്ടപ്പോ അബൂ ഹുറൈറയെ വിളിച്ചു പറഞ്ഞു, യാ അബാഹിർ ഇൽഹഖ് ഇലാ അഹ്ലി സുഫ ഫദ്ഉഹും ലി. അബൂ ഹുറൈറ, നിങ്ങൾ ചെല്ലൂ, സുഫത്തിന്റെ അഹ്ലുകാരെ വിളിച്ചു കൊണ്ടുവരൂ. അബൂ ഹുറൈറ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ റസൂലിന് വല്ലതും സ്വതക്കയായി ലഭിച്ചാൽ അത് അള്ളാഹുവിന്റെ ഹബീബ് നേരെ മദീനയിലെ പള്ളിയിലേക്ക് കൊടുത്തയക്കും ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ വേണ്ടി. നബിയെ മാനിച്ചുകൊണ്ട് നബിയെ ആദരിച്ചുകൊണ്ട് അവിടത്തേക്ക് ഹദിയായി കിട്ടിയതാണോ എങ്കിൽ അത് കഴിക്കാൻ ഞങ്ങളോടൊപ്പം കൂടിയിട്ട് ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ വീട്ടിലേക്ക് ക്ഷണിക്കും, നബിയോടൊപ്പം ഞങ്ങളും കഴിക്കാറുണ്ട്. അന്ന് ഹദിയായി ലഭിച്ച ഒരൽപ്പം പാല്, ഈ പാല് കിട്ടിയപ്പോഴാ ആരംഭ നബി തങ്ങൾ എന്നെ മദീനയിലെ പള്ളിയിലേക്ക് അയക്കുന്നത്. ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്തുപോയി, എന്തിനാണ് നബി, ഒരൽപ്പം പാലല്ലേ ഉള്ളൂ. വിശപ്പ് സഹിക്കാൻ കഴിയാതെ പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങി നിന്ന് അബൂബക്കർ എന്നെ കൊണ്ടുപോകുമോ, ഉമർ എന്നെ കൊണ്ടുപോകുമോ എന്നാലോചിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയ എന്നെ കൂട്ടി ആരംഭ നബി തങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതെനിക്കല്ലേ നൽകേണ്ടത്, ഞാനല്ലേ ഇത് കഴിക്കേണ്ടത്, എനിക്ക് കുടിക്കാനല്ലേ ഉള്ളൂ ഇത്, എന്നാലും എന്റെ ദാഹം പോലും തീർക്കാൻ ഇതില്ലല്ലോ എന്ന് ഞാൻ എൻ്റെ മനസ്സിൻ്റെ അകത്ത് പറഞ്ഞു. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ അവിടത്തേക്ക് വഴിപ്പെടുകയല്ലാതെ മറ്റു നിർവാഹമില്ലല്ലോ. ഞാൻ സന്തോഷത്തോടുകൂടെ മദീനയിലെ പള്ളിയിലേക്ക് ചെന്ന് സുഫത്തിന്റെ അഹ്ലുകാരെ എല്ലാവരെയും വിളിച്ചു കൊണ്ടുവന്ന് അവരെല്ലാവരും അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് വന്ന് സമ്മതം ചോദിച്ച് വീട്ടിലേക്ക് കയറിയപ്പോ എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ അബാഹിർ, കുടിക്കാൻ കൊടുക്കൂ അവർക്ക്. ഞാൻ ഈ പാത്രം എടുത്തുകൊണ്ട് ഓരോരോ ആളുകളുടെ അരികിലേക്കും ചെന്ന് അവർക്ക് ഈ പാല് കൊടുക്കുമ്പോ അവർ കുടിക്കുന്നു. ഹത്താ റവിയ, അവരുടെ ദാഹം തീരുന്നത് വരെ. അടുത്തയാൾക്ക് കൊടുക്കുന്നു, അദ്ദേഹം കുടിക്കുന്നു, ദാഹം തീരുന്നു. മഹാ അത്ഭുതം. ഞങ്ങളെല്ലാവരും, ഞാൻ എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും കുടിച്ചു, എല്ലാവരുടെ ദാഹവും തീർന്നു. ഞാൻ ആരംഭ നബിയുടെ മുമ്പിലേക്ക് വന്നപ്പോ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു, ബക്കീത്തു അനവ അന്ത, ഇനി ഞാനും നിങ്ങളും മാത്രമേ ബാക്കിയുള്ളൂവല്ലേ അബൂ ഹുറൈറ.
സ്വദഖ്ത യാ റസൂലല്ലാഹ്, അങ്ങ് പറഞ്ഞത് സത്യമാ, എല്ലാവരും കുടിച്ചു, എങ്കിൽ കുടിക്കൂ അബാഹിർ, കുടിക്കൂ എന്ന് പറഞ്ഞ അബൂ ഹുറൈറയെ കുടിപ്പിക്കുന്നു. വീണ്ടും കുടിക്കൂ കുടിക്കൂ എന്ന് പറഞ്ഞ് കുടിപ്പിച്ച് കുടിപ്പിച്ച് അവസാനം ഞാൻ പറഞ്ഞു, ലാ അജിദു ലഹു മസ്ലക, അള്ളാഹുവിന്റെ റസൂലേ ഇനി ഒരിടമില്ല, എല്ലാം നിറഞ്ഞിരിക്കുന്നു, എനിക്കിനി കുടിക്കാൻ കഴിയില്ല, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ പറയുന്നത് വരെ എന്നെ കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് കുടിപ്പിച്ചു. അതിനുശേഷമാണ് ബാക്കി വന്ന ഭാഗം മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിച്ചതെന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്. ആ വിധത്തിൽ അവര് പട്ടിണി കിടക്കേണ്ടി വന്ന അനുഭവമാണ്. മദീനയിലെ ജീവിതമാണ്. പ്രയാസങ്ങളും പട്ടിണികളും ആ വിധത്തിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും ബുദ്ധിമുട്ടായി കാണാതെ, പ്രയാസമായി കാണാതെ, എല്ലാം തരണം ചെയ്ത് എല്ലാം സഹിച്ചുകൊണ്ട് ഈ ദീനിന്റെ സ്ഥാപനത്തിന് വേണ്ടി, ഈ ദീനിന്റെ പ്രചാരണത്തിന് വേണ്ടി, ഈ ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഈ സ്വഹാബി വര്യന്മാരുമുണ്ട്. മദീനയിലേക്ക് അള്ളാഹുവിന്റെ റസൂല് കടന്നു വന്നപ്പോ അവിടെയുണ്ടായിരുന്ന ഔസ് ഖസ്റജ് എന്ന് പറയുന്ന വിഭാഗത്തിലെ നേതാക്കന്മാർ രണ്ടു സഅദുമാരും ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ ആ നബിയോടൊപ്പം ആ നേതാക്കന്മാരോടൊപ്പം അവിടുത്തെ അനുയായികളും ഗോത്രക്കാരെല്ലാവരും ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ ഒരുവൻ ശക്തിയായി ഇസ്ലാം മാറിയിരിക്കുകയാണ്. ആരംഭ നബിയോടൊപ്പം മദീനയിലേക്ക് മക്കയിൽ നിന്ന് ഹിജറ വന്ന മുഹാജിറുകളും മദീനയിലുണ്ടായിരുന്ന അൻസാരികളും എല്ലാവരും കൂടി നോക്കുമ്പോൾ ഇസ്ലാം എന്ന ആ മഹാശക്തിയാണ് മദീനയുടെ ഭരണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ ഹബീബിന് മദീനയുടെ അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ആരംഭ നബിയുടെ കീഴിലാണ് മദീന. ആ സമയത്താണ് അഷ്റഫുൽ ഖൽഖ് മുത്ത മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലുണ്ടായിരുന്ന ഔസ് ഖസ്റജ് എന്ന് പറയുന്ന ആ വിഭാഗത്തിന് പുറമേ മുമ്പേ മദീനയിൽ വന്ന് താമസമാക്കിയിരുന്ന ജൂതന്മാർ, ബനു നളീർ, ബനു ഖൈനുഖാ, ബനു ഖുറൈള എന്ന് തുടങ്ങിയ മദീനയിലും മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിലും പരിസര പ്രദേശങ്ങളിലുമായി താമസിച്ചിരുന്ന ജൂതന്മാർ. ആ ജൂതന്മാർ വേദക്കാരാണ്, വേദം നൽകി അള്ളാഹു ആദരിച്ച ആളുകളാണ്. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കാൻ കൂട്ടാക്കാത്തവർ, അവരുടെ വേദങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ നബിയാണ്. യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഹും, സ്വന്തം മക്കൾ അറിയുന്നത് പോലെ നബി അവർക്കറിയാമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അവർക്കറിയാമായിരുന്നു നബിയെ. നബിയുടെ അടയാളങ്ങൾ മനസ്സിലാക്കി, നബിയുടെ എല്ലാം മനസ്സിലാക്കി, നബിയെ മനസ്സിലാക്കിയിരുന്ന അവർ പക്ഷേ അസൂയയുടെ പേരിൽ, അഹങ്കാരത്തിന്റെ പേരിൽ, കിബിറിന്റെ പേരിൽ ബനു ഇസ്രായേൽ എന്ന ആന്തതികളിൽ പിറന്ന അവർ ആ കൂട്ടത്തിൽപ്പെട്ടവരായില്ല നബി, ബനു ഇസ്മായിലികളിൽ പെട്ടുപോയില്ലേ, അറബികളിൽ പെട്ടുപോയില്ലേ എന്ന ഒരൊറ്റ കാരണത്താൽ ആരംഭ നബിയെ വിശ്വസിക്കാൻ കൂട്ടാക്കാത്ത മദീനയിലെ ജൂതന്മാർ, ആ ജൂതന്മാരുമായി അള്ളാഹുവിന്റെ റസൂൽ ഒരു കരാറിൽ ഏർപ്പെടുകയാണ്, ഒരു സത്യകരാറിൽ ഏർപ്പെടുകയാണ്. കൂട്ടത്തിൽ മുഹാജിറുകളുണ്ട്, അൻസാരികളുണ്ട്, എല്ലാവരും കൂടിയിട്ട് ആ കരാറിന്റെ ഭാഗമായി വരുമ്പോ ആദരവായ നബി തങ്ങൾ നല്ല ഒരു കരാർ, ആ മദീന ജീവിതത്തിൽ മദീന എന്ന ആ രാഷ്ട്രത്തിനു വേണ്ട നിയമങ്ങളും രാഷ്ട്രത്തിന്റെ നേതാവായ മുത്തുനബി, ആ മുത്തുനബിക്ക് കീഴിൽ കഴിയുന്ന വിശ്വാസികൾക്കും ആ നബിക്ക് കീഴിൽ കഴിയുന്ന മദീനയിലുണ്ടായിരുന്ന ജൂതന്മാർക്കും നേട്ടമായ അനുകൂലമായ നല്ല ഒരു കരാർ, ആ കരാർ ഏർപ്പെട്ടുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ ജീവിതം അങ്ങോട്ട് ആരംഭിക്കുന്നത് തന്നെ. കൂട്ടത്തിൽ മുഹാജിറുകളുണ്ട്, അൻസ്വാരികളുണ്ട്, മറ്റു വിശ്വാസികളുണ്ട്. എല്ലാവരും ഒറ്റ സമുദായമാണ്, ഒറ്റക്കെട്ടാണ്. വിശ്വാസികളെല്ലാവരും ഒറ്റക്കെട്ടാണ്, ഒരു സമുദായമാണ്, ഒരു നേതാവിന്റെ കീഴിൽ കഴിയുന്നവരാണ്. മാത്രമല്ല, അവിടെയുണ്ടായിരുന്ന ജൂതന്മാർ, ആ ജൂതന്മാർക്ക് മദീനയിൽ താമസിക്കാം, അവർക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് താമസിക്കാം, അവരാരും എതിർക്കാൻ വരികയില്ല. അവർക്ക് അവരുടെ വിശ്വാസത്തോടുകൂടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അള്ളാഹുവിന്റെ റസൂൽ നൽകുകയാണ്. ആ കരാറിൽ അവർ ഒപ്പുവെക്കുകയാണ്. മദീന എന്ന ഈ രാജ്യം, ഈ രാജ്യത്തിന് എതിരായി മറ്റുള്ള നാടുകളിൽ നിന്ന് പുറത്തുനിന്ന് ആളുകൾ വരികയാണെങ്കിൽ അവർക്കെതിരെ നിൽക്കാൻ, ഈ നാടിനെ സംരക്ഷിക്കാൻ, മദീനയെ സംരക്ഷിക്കാൻ ഇവിടെയുള്ള ഈ കരാറിൽ ഒപ്പുവെച്ച എല്ലാവരും ബാധ്യസ്ഥരാണ്. മുസ്ലിമീങ്ങളും ബാധ്യസ്ഥരാണ്, ജൂതന്മാരും ബാധ്യസ്ഥരാണ്. ഈ കരാറിൽ ഒപ്പുവെച്ച മുസ്ലിമീങ്ങളാവട്ടെ ജൂതന്മാരാവട്ടെ അവർക്ക് എല്ലാവിധ സുരക്ഷയും നൽകുകയാണ്. സാമ്പത്തിക സുരക്ഷയും ജീവിതത്തിന്റെ സുരക്ഷയും ജീവന്റെ സുരക്ഷയും എല്ലാം നൽകുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടക്കുകയില്ല, കലഹങ്ങൾ ഉണ്ടാവുകയില്ല. പുറത്തുനിന്ന് ആരെങ്കിലും ഈ കരാറിൽ ഒപ്പുവെച്ച ആളുകളെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ, അവർക്കെതിരെ വരികയാണെങ്കിൽ ഇവരെ സഹായിക്കാൻ, ഈ കരാറിൽ ഒപ്പുവെച്ചവരെ സഹായിക്കാൻ, അത് വിശ്വാസികളാണെങ്കിൽ അവരെ സഹായിക്കാൻ, ജൂതന്മാരെ ആണെങ്കിൽ അവരെ സഹായിക്കാൻ ഇവരെല്ലാവരും തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടുള്ള സുദീർഘമായ അതിമനോഹരമായ ഒരു രാജ്യത്തിന് ആവശ്യമായ നല്ല ഒരു കരാറ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജൂതന്മാരുമായി നടത്തുകയാണ്. അവരത് അംഗീകരിക്കുകയാണ്, അതിൽ ഒപ്പുവെക്കുകയാണ്. ഈ കരാറുമായി ബന്ധപ്പെട്ട് മദീനക്കകത്ത് ആഭ്യന്തരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ അവസാനത്തെ വാക്ക്, അതിൽ തീർപ്പ് കൽപ്പിക്കുന്നത് അള്ളാഹുവിന്റെ മതമാണ്, തിരുനബിയായിരിക്കും എന്ന് തുടങ്ങിയ നല്ല ഒരു കരാർ ഇത് അംഗീകരിച്ചുകൊണ്ട് അതിൽ ഒപ്പുവെച്ചുകൊണ്ടാണ് മദീനയിലെ ജൂതന്മാരും താമസിക്കുന്നത്. പക്ഷേ കാലക്രമേണ അതവർ ലംഘിക്കുകയാണ്, അത് പാലിക്കാതെ പോവുകയാണ്. മദീനയെ തകർക്കാൻ പോലും മറ്റുള്ള ആളുകളോടൊപ്പം അവർ കൂടുകയാണ്, ഇസ്ലാമിനെ പരിഹസിക്കുകയാണ്, നബിയെ വധിക്കാൻ വരെ അവർ നോക്കുകയാണ്. അത്തരം സന്ദർഭങ്ങളിൽ അത് ലംഘിക്കപ്പെട്ടപ്പോൾ അവർക്കെതിരെ നിൽക്കാൻ, പ്രതിരോധിക്കാൻ വേണ്ടി അവരോട് പോരാടാൻ വരെ മുസ്ലിമീങ്ങൾ നിർബന്ധിതരാകേണ്ടി വന്നിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുഹാജിറുകളും അൻസാരികളും അടങ്ങുന്ന വിശ്വാസി സമൂഹത്തിനെതിരെ ഇവർ വന്നപ്പോ ഇവർക്കെതിരെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ആദരവായ നബി തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറയായി വന്ന സമയത്തു തന്നെ ആരംഭ നബിയെ എതിർക്കാൻ വേണ്ടി നോക്കിയവരാണവർ. നബിയെ മനസ്സിലാക്കിയവർ, വേദങ്ങളിൽ നിന്ന് പഠിച്ചവർ, എല്ലാവിധേനയും അറിഞ്ഞവർ. മഹദി ഉമ്മുൽ മുഅ്മിനീൻ സഫിയ റളിയല്ലാഹു അൻഹ വിവരിക്കുന്നു, ആരംഭ നബി തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നപ്പോ എന്റെ പിതാവ് ഹുയയും അവരുടെ സഹോദരൻ അബൂ യാസിർ രണ്ടുപേരും അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ പോയിരുന്നു. ആദ്യം പോയത് എന്റെ പിതൃ സഹോദരൻ അബൂ യാസിറാണ്. അദ്ദേഹം ചെന്നു ആരംഭ നബിയെ കണ്ടു. മടങ്ങി വന്നുകൊണ്ട് ഞങ്ങളുടെ ജനതയോട് പറഞ്ഞു, ഇയാക്കൗ അത്തിയൂനി ഫഖദ് ജാഅകുമുല്ലാഹു ബില്ലദീ കുൻതും തന്തളിറൂനഹു. എന്നെ വഴിപ്പെടൂ, ഞാൻ പറയുന്നത് കേൾക്കൂ, എന്നെ അനുസരിക്കൂ. നിങ്ങൾ കാത്തിരിക്കുന്ന, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന പ്രവാചകരില്ലേ, ആ പ്രവാചകരാണ് അള്ളാഹു മദീനയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ നബിയാണ് വന്നിരിക്കുന്നത്, നിങ്ങൾ വേദങ്ങളിൽ പഠിച്ച നബി എന്ന് പറഞ്ഞ് അവരെ പരിചയപ്പെടുത്തുകയാണ്. ആ നബിയാണ് വന്നത്, അവർ കാത്തിരുന്ന നബിയായിരുന്നു. മദീനയിലെ ജൂതന്മാർ അവിടെ ഉണ്ടായിരുന്ന ഔസ് ഖസ്റജ് എന്ന് പറയുന്ന മുശ്രിക്കുകളോട്, ബിംബാരാധകരായ ആളുകളോട് പഴയ കാലത്ത് യുദ്ധം നടത്തേണ്ടി വന്നപ്പോൾ, അവരോട് പോരാടേണ്ടി വന്നപ്പോൾ, അവരെ എതിർക്കേണ്ടി വന്നപ്പോൾ, അവരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നബിയെ മുൻനിർത്തിയ അവർ പറയാറുണ്ടായിരുന്നത്, ഞങ്ങളുടെ വേദങ്ങളിൽ പരിചയപ്പെടുത്തിയ അവസാന നാളിൽ വരാനിരിക്കുന്ന ആ നബി, ആ നബിയുടെ ഹിജ്റ കേന്ദ്രമാണിത്. ആ നബി വന്നു കഴിഞ്ഞാൽ നബിയോടൊപ്പം കൂടിയിട്ട് നിങ്ങളോട് പോരാടാൻ, നിങ്ങളെ ഇല്ലാതെയാക്കാൻ, നിങ്ങളെ തകർക്കാൻ ഞങ്ങൾ പരിശ്രമിക്കും, ആ നബിയോടൊപ്പം കൂടുമെന്ന് അവർ പറഞ്ഞിരുന്ന, അവർ കാത്തിരുന്ന നബി. പലപ്പോഴും ആ നബിയെ മുൻനിർത്തിയിട്ട് തവസ്സുലാക്കി അവർ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആ പ്രാർത്ഥന കാരണം അവർക്ക് ഉത്തരം ലഭിക്കാറുണ്ടായിരുന്നു. അവരുടെ എതിരാളികൾക്കെതിരെ അവർക്ക് സഹായം ലഭിക്കാറുണ്ടായിരുന്നു. ആ നബിയാണ് വന്നിരിക്കുന്നത് എന്നാണ് അബൂ യാസിർ എന്നയാൾ പറയുന്നത്. ഉമ്മുൽ മുഅ്മിനീൻ സുഫിയ റളിയല്ലാഹു അൻഹ പറയുന്നു, ഇത് കേട്ടപ്പോ എന്റെ പിതാവ് ഹുയൈ നേരെ ചെല്ലുന്നു അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ. നബിയെ കണ്ടു മനസ്സിലാക്കി ഇദ്ദേഹം വന്നിട്ട് പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് ഈ ഭൂമി മണ്ണിൽ എനിക്കേറ്റവും ദേഷ്യമുള്ള ഒരാളുടെ അരികിൽ നിന്നാണ്. ലാ അസാലു ലഹു അദുവ, ഞാൻ അയാളുടെ ശത്രുവാണ്, എപ്പോഴും ശത്രുവാണ്, എന്റെ ജന്മശത്രുവാണ്, ഞാൻ മരണം വരെ അദ്ദേഹത്തിനോട് പോരാടിക്കൊണ്ടിരിക്കും എന്ന് ഹുയൈ പറയുമ്പോഴാ അബൂ യാസർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സഹോദരൻ പറയുന്നത്, എന്റെ സഹോദര, ഈ വിഷയത്തിൽ നിങ്ങൾ എന്നോടൊപ്പം കൂടൂ, നമുക്കിതിലാണ് രക്ഷ. നമ്മൾ നശിക്കാതിരിക്കണമെങ്കിൽ ആ നബിയെ സ്വീകരിച്ചേ മതിയാകൂ. ഇതുമാത്രം നിങ്ങൾ എന്നോടൊപ്പം കൂടൂ, ബാക്കി നിങ്ങൾ എന്തു പറയുന്നതും നിങ്ങളെ കേൾക്കാൻ, നിങ്ങളോടൊപ്പം കൂടാൻ, നിങ്ങളെ ആളായി മാറാൻ ഞാൻ തയ്യാറാണെന്ന് പറയുമ്പോഴും ഇദ്ദേഹം കൂട്ടാക്കുന്നില്ല, സമ്മതിക്കുന്നില്ല. അവസാനം ഇദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി അബൂ യാസർ എന്ന് പറയുന്നയാൾ, നബിയെ കണ്ടയാൾ, നബിയെ മനസ്സിലാക്കിയാൾ, നബിയോടൊപ്പം കൂടണമെന്ന് തീരുമാനിച്ചയാൾ പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ ശത്രുവായി മാറുകയാണ്, നബിക്കെതിരെ നിൽക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ ഇവരെ ചൊല്ലി പോലും അവതരിച്ചിട്ടുണ്ടെന്ന് മഹദി സഫിയ റളിയല്ലാഹു അൻഹ വിവരിച്ചത് കാണാം. ഇതായിരുന്നു മദീനയിലെ ജൂതന്മാരുടെ നിലപാട്. മിക്ക ആളുകളുടെയും നിലപാട് ഇതായിരുന്നു. അവരിൽ പല ആളുകളും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പുറമേ വിശ്വസിക്കുകയും അകത്ത് അവിശ്വസിക്കുകയും ചെയ്തവരായിരുന്നു. ജൂതന്മാരുടെ അരികിലേക്ക് ചെന്നാൽ അവരോടൊപ്പം കൂടും. നബിയുടെ അരികിലേക്ക് വന്ന് നബിയുടെ ആളാണെന്ന് പറഞ്ഞ് നബിയുടെ രഹസ്യം ചോർത്തി നബിയുടെ വാക്ക് കേട്ട് നബിയെ മനസ്സിലാക്കി ജൂതന്മാരുടെ അരികിലേക്ക് ചെന്ന് അവരുടെ ആളായി മാറുന്ന അകമേ വിശ്വാസമില്ലാത്ത മുനാഫിക്കുകൾ ഉണ്ടായിരുന്നു. മക്കയിൽ അങ്ങനെയായിരുന്നില്ല. മക്കയിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ, നബിയുടെ ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീഡനങ്ങളാണ്, പ്രയാസങ്ങളാണ്, മർദ്ദനങ്ങളാണ്. അതുകൊണ്ട് പുറമേ വിശ്വസിച്ച് അകത്ത് അവിശ്വാസികളായ ആളുകൾ ഉണ്ടായിരുന്നില്ല. മദീന അങ്ങനെയായിരുന്നില്ല. മദീനയിലേക്ക് വന്നപ്പോ, ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ, ഔസും ഖസറജും വൻ ശക്തികൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ അവർ തമ്മിലുള്ള സംഘട്ടനങ്ങളും പോരാട്ടങ്ങളും എല്ലാം ഒരു പരിധിവരെ അവസാനിച്ചപ്പോ, അവർക്ക് ഇൽഫത്തുണ്ടായപ്പോ, അവർ തമ്മിൽ ഇണക്കമുണ്ടായി മാറിയപ്പോ ആരംഭ നബി തങ്ങളോടൊപ്പം പുറമേ കൂടാൻ ഒരുപാട് ജൂതന്മാരുണ്ടായിരുന്നു. അവരുടെ നേതാവായിരുന്നു അബ്ദുല്ലാഹ് ബിൻ ഉബയ്യിൻ ഇബ്നു സലൂൽ എന്ന് പറയുന്നയാൾ. അത്തരം മുനാഫിക്കുകളുടെ ശല്യമാ മദീനയിൽ അള്ളാഹുവിന്റെ റസൂൽ നേരിടുന്നത്. അവർ പലപ്പോഴും ഔസ് ഖസറജ് എന്ന് പറയുന്ന വിഭാഗക്കാർക്കിടയിൽ പണ്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കുകയാണ്. ആളുകൾ അറിയാതെ മറ്റുള്ളവരെ പറഞ്ഞയച്ചുകൊണ്ട് പഴയകാല ചരിത്രങ്ങളും സംഭവങ്ങളും പോരാട്ടങ്ങളും അവർ ചെയ്തിരുന്നതും എടുത്തു പറഞ്ഞുകൊണ്ട് അവർക്കിടയിൽ ഫിതനയുണ്ടാക്കി അവരെ തമ്മിലടുപ്പിക്കാൻ വരെ പരിശ്രമിക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ ഇടപെട്ടുകൊണ്ട് പലപ്പോഴും അതിൽ സമാധാനമുണ്ടായിരുന്നത്. ഈ മുനാഫിക്കുകളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് മദീനയിൽ അള്ളാഹുവിന്റെ റസൂൽ അനുഭവിക്കേണ്ടി വന്നത്. ജൂതന്മാർ, ആ ജൂതന്മാരായ ആളുകൾ ആരംഭ നബിയുടെ അരികിലേക്ക് വന്ന് പലതും ചോദിക്കും. ശാരീരികമായ പീഡനങ്ങളും മർദ്ദനങ്ങളും അവരിൽ നിന്ന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഏൽക്കേണ്ടി വന്നിട്ടില്ലെങ്കിലും പല ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നു. റൂഹിനെ പറ്റി ചോദിക്കുന്നു, അവരുടെ വേദത്തെ പറ്റി ചോദിക്കുന്നു, വേദത്തിലുള്ള വിവരങ്ങൾ ചോദിക്കുന്നു, മൂസാ നബിയെ കുറിച്ച് ചോദിക്കുന്നു. എല്ലാം ചോദിച്ച് നബിയെ പ്രയാസപ്പെടുത്തി നബിയെ ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നു. മുനാഫിക്കുകളുടെ ശല്യം വേറെയും. ആ വിധത്തിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശ്വാസികളും ഈ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന നേരത്താണ് ഒരു വേള അവരുമായി പോരാട്ടത്തിൽ വരെ ഏർപ്പെടേണ്ടി വന്നത്. അവർ ഒപ്പുവെച്ചിരുന്ന കരാറ്, ആ കരാറ് ലംഘിക്കുകയും മദീനയെ തകർക്കാനും വിശ്വാസികളെ തകർക്കാനും അവർ പരിശ്രമിക്കുകയും ചെയ്തപ്പോ അവരോട് വരെ അള്ളാഹുവിന്റെ റസൂലിനെ സായുധ സമരങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്, പോരാടേണ്ടി വന്നിട്ടുണ്ട്. ഈ ലോകത്ത് ശരിയായ നീതിയും സത്യവും സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. അള്ളാഹു എന്ന സൃഷ്ടാവായ റബ്ബ് സകലതിനെയും സൃഷ്ടിച്ച, മനുഷ്യരെ സൃഷ്ടിച്ച, ഈ ലോകത്തെ സൃഷ്ടിച്ച, ഈ ലോകത്തിന്റെ യജമാനരായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമമാണ് ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. മനുഷ്യ നിർമ്മിത നിയമങ്ങളെക്കാൾ എക്കാലത്തേക്കും യോജിച്ചതും ഏത് സാഹചര്യത്തിനും ഏത് സമൂഹത്തിനും ഇണങ്ങുന്നതും സൃഷ്ടാവായ റബ്ബിന്റെ നിയമങ്ങളാണല്ലോ. ആ നിയമങ്ങളുടെ സമാഹാരമാണ് ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരംഭ നബി തങ്ങൾ കൊണ്ടുവന്ന ഈ ദീൻ മാത്രമാണ് സത്യം, ബാക്കിയെല്ലാം മിഥ്യയാണ്. ആ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടിയാ അള്ളാഹുവിന്റെ റസൂല് പരിശ്രമിച്ചിരുന്നത്. ഈ സത്യദീൻ പ്രചരിക്കുമ്പോ അതിനെതിരെ നിൽക്കുന്ന, അതിന് വിലങ്ങ് തടിയായി നിൽക്കുന്ന അസത്യത്തിന്റെ വാഹകരായ ആളുകളോട്, അതിന്റെ പേരിൽ പാവങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് പ്രയാസപ്പെടുത്തുന്ന അധികാരി വർഗത്തോട് എതിർക്കേണ്ടി വന്നിട്ടുണ്ട്. സായുധ സമരങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. അവരോട് ഒരു വേള പോരാടേണ്ടി വരെ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വന്നിട്ടുണ്ട്. പതിമൂന്ന് വർഷകാലത്ത് നീണ്ട പ്രബോധനം നടത്തിയിട്ടും ഇസ്ലാമിലേക്ക് കടന്നു വരാത്ത ആളുകൾ, ജന്മനാട്ടിൽ നിന്ന് ആരംഭ നബിയെ പിറന്നു വീണ മണ്ണിൽ താമസിക്കാൻ അനുവദിക്കാതെ അവിടെ നിന്ന് പുറത്താക്കിയ ഖുറൈശികൾ, മുസ്ലിമീങ്ങളുടെ പണങ്ങളും സമ്പത്തും കുടുംബത്തെയും പിടിച്ചു വെച്ചുകൊണ്ട് എല്ലാവരെയും നാടുകടത്തിയ ആ ഖുറൈശികളോട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും വിശ്വാസികൾക്കും സായുധ സമരങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്, പോരാടേണ്ടി വന്നിട്ടുണ്ട്. മദീനയിലേക്ക് വന്നു നോക്കുമ്പോൾ അധികാരവും സ്ഥാനവും എല്ലാം നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ അള്ളാഹുവിന്റെ ഹബീബിനെതിരെ തിരിഞ്ഞിരുന്ന മദീനയിലെ ജൂതന്മാരോടും പരിസര പ്രദേശത്തുള്ളവരോടും എതിർക്കുകയും സമരങ്ങളും നടത്തേണ്ടി വന്നിട്ടുണ്ട് മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അത്തരം സമരങ്ങൾ നിറഞ്ഞതായിരുന്നു, ധീര സമരങ്ങൾ നിറഞ്ഞതായിരുന്നു മദീന ലോകത്തെ ജീവിതം, മദീനയിലെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഇൻഷാ അല്ലാഹ് വിവരിക്കാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.